ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്തത് ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമ് മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ ഇത് തന്നെ ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ചെയിൻ സ്പോക്കറ്റ് ആയാലും ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യാൻ അതിന് ശേഷം ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ഫിൽറ്ററാണ് കിടക്കണത്. ഹോണ്ടയുടെ ഒറിജിനൽ എയർ ഫിൽറ്ററാണ് കിടക്കുന്നത്. കുറച്ച് പൊടിയും അത്യാവശ്യം ഫംഗസ് പോലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് തുടച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. ബാറ്ററിയുടെ കണ്ടീഷനും നമ്മൾ നോക്കണുണ്ട് കേട്ടോ, സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ 2019 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണ ബാറ്ററി. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി വോൾട്ടും അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.80 ആ റേഞ്ചിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണുണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അത് ബാറ്ററിയുടെ ലൈഫ് മാക്സിമം എൻഡിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ചോക്ക് ഓൾറെഡി വർക്കിംഗ് അല്ല, കേബിൾ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ നമ്മൾ അഴിച്ചിട്ട് ചോക്കിൻ്റെ കേബിളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ടയറിൻ്റെ, അതേ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഫുള്ള് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ബെയറിങ് പോയിട്ട് നല്ല പ്ലേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഓയിൽ സീലും ഈ ഹബിൻ്റെ ഓയിൽ സീലും അതേപോലെ ബെയറിങ്ങൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് ചെക്ക് ചെയ്യുമ്പോൾ പാഡൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, ഉരച്ച് ക്ലീൻ ആക്കിയിടാം. ഈ ബൂട്ട് സെറ്റ് ഒന്ന് ചെയ്തിട്ട് നമ്മ ചേഞ്ച് ചെയ്തിടാം. കാരണം ഞാൻ അത്യാവശ്യം ഒരു ബെഡ്ജായ ഒരു കണ്ടീഷനിലേക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പ്ലഗിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ വലിയ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. അപ്പോൾ അത് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ റിലേയുടെ കോണ്ടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇതിൻ്റെ ടാങ്കിൻ്റെ അകത്തേക്കുള്ള ബ്രീത്തർ പൈപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. നമുക്ക് മാറ്റേണ്ട ഐറ്റം ജസ്റ്റ് ഒന്നുകൂടി ഞാൻ പറയാം. നമുക്ക് അതിനകത്ത് മറ്റേ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് സെറ്റ് മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിൽ വന്ന ഈ കാലിപ്പറിൻ്റെ ബൂട്ട് സെറ്റ് ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ ഹാൻഡിൽ ഗ്രിപ്പ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഹാൻഡിലിൻ്റെ ഗ്രിപ്പ്. പിന്നെ സ്പീഡ് മറ്റേ ചോക്കിൻ്റെ കേബിൾ മാറുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുള്ളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓൾറെഡി പൊല്യൂഷൻ കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. ഡിസംബർ 2023 തീർന്ന് കിടക്കണതാണ്. അപ്പോൾ അതും കൂടി എടുത്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷെ അത് എടുക്കണ സമയത്ത് ഇന്നത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയത്തെ വർക്ക് ഒന്ന് തീർക്കാൻ പറ്റും, പൊല്യൂഷൻ നാളെ എടുക്കാനേ പറ്റുള്ളൂ. കാരണം ഇത് വർക്ക് തീരുമ്പോൾ ഇച്ചിരി ലേറ്റാവും. അപ്പോൾ അതും കൂടി എടുത്തിട്ട് മതി എന്നുണ്ടെങ്കിൽ നാളെ നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.